നമസ്കാരം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ കെ എം എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകാനുള്ള മന്ത്രിസഭായോഗ തീരുമാനം സംസ്ഥാനത്തിനുണ്ടാക്കുന്നത് മൂന്ന് കോടിയുടെ അധിക ബാധ്യതയാണെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ക്യാബിനറ്റ് പദവി ലഭിക്കുന്നതോടെ പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് പേഴ്സണൽ സ്റ്റാഫുകൾ, പന്ത്രണ്ട് താൽക്കാലിക ജീവനക്കാർ എന്നിവരെ എബ്രഹാമിന് നിയമിക്കാം. പേഴ്സണൽ സ്റ്റാഫുകൾക്ക് രണ്ടു വർഷം കഴിഞ്ഞാൽ ആജീവനാന്തം പെൻഷനും അർഹത ലഭിക്കും. ഉദ്യോഗസ്ഥ പദവിയിലുള്ള ഒരാൾക്ക് ക്യാബിനറ്റ് പദവി നൽകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്തുകൊണ്ടായിരിക്കും പിണറായി ഇത്രയേറെ ആനുകൂല്യങ്ങൾ കെ എ എബ്രഹാമിന് നൽകുന്നത് എന്നത് ചിന്തിച്ചിട്ടുണ്ടാവും കുറച്ചുപേരെങ്കിലും. കിഫ്ബിക്ക് സ്വന്തമായി ഓഫീസ് വാങ്ങാൻ ജനുവരിയിൽ ടെൻഡർ ക്ഷണിക്കുക, ഫെബ്രുവരിയിൽ ക്യാബിനറ്റ് റാങ്ക് സ്വന്തമാക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബിയുടെ മേധാവിയുമായ K M Abraham I A എസിനെ കുറിച്ച് വൃത്തങ്ങളിൽ നല്ല ചൂടേറിയ ചർച്ചയാണ് നടക്കുന്നത്. വല്ലാത്ത അമ്പമ്പോ, എന്തൊരു വല്ലാത്ത ദീർഘവീക്ഷണമുള്ള ഉദ്യോഗസ്ഥൻ എന്നൊക്കെയാണ് എബ്രഹാമിനെ കുറിച്ച് മുതിർന്ന I A S ഉദ്യോഗസ്ഥരുടെ കമന്റുകൾ. ജനുവരി നാലിനാണ് കിഫ്ബിക്ക് സ്വന്തമായി ഓഫീസ് വാങ്ങാൻ സിഇഒ ആയ എബ്രഹാം ടെൻഡർ ക്ഷണിച്ചത്. നിലവിൽ വാടക കെട്ടിടത്തിലാണ് കിഫ്ബി പ്രവർത്തിക്കുന്നത്. അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് മുതൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടമോ നിർമ്മാണം നടക്കുന്ന കെട്ടിടമോ ആണ് കിഫ്ബി അന്വേഷിക്കുന്നത്. മുപ്പത് കാറുകളും ഇരുന്നൂറ് ടൂ വീലറുകളും ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കെട്ടിടത്തിനുണ്ടാകണം. ലിഫ്റ്റ് തുടങ്ങി മറ്റ് എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളും കെട്ടിടത്തിന് വേണം. സെക്രട്ടേറിയറ്റിന് ഒരു കിലോമീറ്റർ ചുറ്റളവിലും ഇങ്ങനെ ഒരു കെട്ടിടം സ്വന്തമാക്കണമെങ്കിൽ അൻപത് കോടി മുതൽ നൂറ് കോടി വരെ മുടക്കേണ്ടി വരും. ക്യാബിനറ്റ് റാങ്ക് കിട്ടിയതോടെ പഴയതുപോലെ മുഖ്യമന്ത്രിയുടെ നോർത്ത് ബ്ലോക്കിലെ ഒരു മുറിയിൽ ഒതുങ്ങാൻ എബ്രഹാമിന് താല്പര്യമില്ല. അതിനാണ് ഒരു മാസം മുമ്പേ വിശാലമായ ഓഫീസ് സ്വന്തമാക്കാൻ എബ്രഹാം ശ്രമം ആരംഭിച്ചത്. ശിവശങ്കർ പറഞ്ഞാൽ ഏത് കടലാസിലും പിണറായി ഒപ്പിടും. ശിവശങ്കർ അറസ്റ്റിലായതോടെ എബ്രഹാമിനാണ് ശുക്രൻ ഉദിച്ചത്. എബ്രഹാം കടലാസ് നീട്ടിയാൽ പിണറായി ഒപ്പിടാൻ റെഡി. ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്ന് അറിഞ്ഞ ഒരു മാസം മുമ്പേ പുതിയ മണിമാളികയ്ക്ക് ടെൻഡർ ക്ഷണിച്ച എബ്രഹാമിന്റെ ദീർഘവീക്ഷണം I A S വൃത്തങ്ങളിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ധനസെക്രട്ടറിയായിരുന്ന എബ്രഹാം വിരമിച്ചാൽ തനിക്കുള്ള ലാവണം തയ്യാറാക്കൽ പരിപാടി അന്നേ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതലേ കിഫ്ബി ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് കാണുന്ന കിഫ്ബിക്ക് ഊടും പാവുമൊക്കെ തയ്യാറാക്കിയത് എബ്രഹാം തന്നെ.
വൻകിട അടിസ്ഥാന സൗകര്യ വികസന പ്രോജക്ടുകൾക്കായി പദ്ധതിയിൽ വകയിരുത്തിയ തുക വകമാറ്റി എബ്രഹാം കിഫ്ബിക്ക് അടിത്തറ പാകി. എബ്രഹാമിനെ അന്ധമായി വിശ്വസിച്ച ഉമ്മൻചാണ്ടിയെ സമർത്ഥമായി പറ്റിക്കുകയായിരുന്നു. ഓരോ വർഷവും ഇങ്ങനെ വകമാറ്റിയ തുക രണ്ടായിരത്തി എണ്ണൂറ് കോടിയായി. പണമില്ലാതെ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പലതും പാതി വഴിയിലായി. ഐസക് എത്തിയതോടെ ബജറ്റിന് പുറത്തുനിന്ന് കടം വാങ്ങാം എന്ന ആശയവുമായി എബ്രഹാം എത്തി. കടം എവിടുന്ന് കിട്ടിയാലും വാങ്ങാൻ റെഡിയായിരുന്ന ഐസക്കിന് മുന്നിൽ എബ്രഹാം എത്തിയതോടെ കിഫ്ബി പുതിയ അധ്യായം തന്നെ രചിച്ചു. കിഫ്ബിക്ക് കോർപ്പസ് ഫണ്ട് വേണ്ടേ, അതിന് എങ്ങനെ പണം കണ്ടെത്തുമെന്ന ഐസക്കിന്റെ ചോദ്യത്തിന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് താൻ മാറ്റിയിട്ട രണ്ടായിരത്തി എണ്ണൂറ് കോടി ഉണ്ടെന്നായി എബ്രഹാം. അമ്പട കേമ എന്നായി ഐസക്. കിട്ടാവുന്നിടത്തെല്ലാം കടം വാങ്ങി ഐസക്കും എബ്രഹാമും മുന്നേറി. ഐസക്കിന്റെ കാലം കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കേണ്ടേ, തന്റെ സാമർത്ഥ്യവും പിണറായി കൂടി അംഗീകരിക്കണമെന്ന വാശിയിലായി എബ്രഹാം. ലാവ്ലിൻ ബന്ധമുള്ള മസാല ബോണ്ട് കച്ചവടം തുടങ്ങുന്നത് അങ്ങനെയാണ്. അന്ന് കാനഡയിൽ പലിശ നിരക്ക് ഒരു ശതമാനം മാത്രമായിരുന്നു. എബ്രഹാമും ഐസക്കും മസാല ബോണ്ട് വാങ്ങിയത് ഒന്ന് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശയ്ക്കും. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയുടെ മസാല ബോണ്ട് അഞ്ചു വർഷം കൊണ്ട് തിരിച്ചടക്കുമ്പോൾ ലാവ്ലിൻ കമ്പനിയുടെ അക്കൗണ്ടിലെത്തുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ്. മസാല ബോണ്ടിന്റെ സെക്കൻഡറി സെല്ലിംഗ് കൂടിയാകുമ്പോൾ ലാവ്ലിൻ കമ്പനിയുടെ ലാഭം നാലായിരം കോടി. ഇതിൽ എത്ര കോടി കേരളത്തിലെ പ്രമുഖരുടെ പോക്കറ്റിലേക്ക് ഒഴുകിയെന്ന കണക്കുകൾ ഇ ഡിക്ക് മുന്നിലുണ്ട്. എബ്രഹാമും ഐസക്കും ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഹാജരാകില്ല എന്ന് ശാഠ്യം പിടിക്കുന്നതിന്റെ ഗുട്ടൻസ് മറ്റൊന്നുമല്ല. സുപ്രീം കോടതിയിൽ പോയി ഇ ഡി അന്വേഷണം തടയാനാണ് എബ്രഹാമിന്റെ നീക്കം. അതിന്റെ ഭാഗമാണ് ക്യാബിനറ്റ് റാങ്ക് ഒപ്പിച്ചതും. മസാല ബോണ്ട് കച്ചവടത്തോടെ എബ്രഹാം പിണറായിയുടെ ഗുഡ് ബുക്കിലെത്തി. സീറ്റ് പോലും കിട്ടാതെ ഐസക് പെരുവഴിയിലുമായി. എബ്രഹാം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെട്ടു. അവിടുന്ന് ക്യാബിനറ്റ് റാങ്കിലേക്കും. മാർച്ച് അവസാനത്തോടു കൂടി സ്വന്തമായി ഓഫീസ് കിഫ്ബിക്ക് വേണമെന്നാണ് എബ്രഹാമിന്റെ കൽപ്പന. ഏപ്രിൽ മാസം പുതിയ ഓഫീസിലേക്ക് മാറാനാണ് എബ്രഹാമിന്റെ നീക്കം. ക്യാബിനറ്റ് റാങ്ക് ഉള്ളതുകൊണ്ട് ഔദ്യോഗിക വസതിക്കും എബ്രഹാമിന് അർഹതയുണ്ട്. ആന്റണി രാജു ഒഴിഞ്ഞ മൻമോഹൻ ബംഗ്ലാവ് രാശിയില്ല എന്ന കാരണത്താൽ മന്ത്രിമാർക്ക് വേണ്ടാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. വസതിക്ക് സൗകര്യം പോരാ എന്ന് പറഞ്ഞ് വീണ ജോർജ് വാടക വീട്ടിലേക്കും ചേക്കേറി. എല്ലാ സൗകര്യങ്ങളുമുള്ള മൻമോഹൻ ബംഗ്ലാവ് വീണയ്ക്കും വേണ്ട. ആർക്കും വേണ്ടെങ്കിൽ ഞാൻ എടുത്തോളാമെന്ന് എബ്രഹാം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുമോ എന്നതാണ് മന്ത്രിമാരും ഉറ്റുനോക്കുന്നത്. നന്ദി.